നമ്മുടെ പുതുതായി വന്ന കെട്ടിടത്തിനുള്ളിലെ രഹസ്യ അറയിൽ കയറാൻ എനിക്ക് അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ താക്കോൽ കൂട്ടം ഇല്ലാത്തത് കൊണ്ട് എനിക്ക് അകത്തേക്ക് പ്രവേശിക്കുവാൻ കഴിഞ്ഞിരുന്നില്ല. പല വിധത്തിലും ഒളിഞ്ഞും തെളിഞ്ഞും ഞാൻ എത്തി നോക്കിയെങ്കിലും വലുതായെന്നും എനിക്കവിടെ കാണുവാൻ സാധിച്ചില്ല. ഇതിൽ ഏറെ ദുഃഖിതനായി ഞാൻ അവിടെ നിന്നും പറന്നകന്നു. തികച്ചും അത്ഭുതകരമെന്ന് പറയട്ടെ, ഒരു ഒളി സങ്കേതം കൊള്ളയടിക്കുന്നതിനിടെ ഒരു പൊന്തക്കാട്ടിൽ നിന്നും എനിക്കൊരു താക്കോൽ കൂട്ടം കളഞ്ഞു കിട്ടുന്നു. താക്കോൽ കൂട്ടത്തെ പറ്റി ഭൂപടത്തോട് ആരാഞ്ഞപ്പോൾ ഞാൻ കണ്ടു മോഹിച്ച അതേ കെട്ടിടത്തിന്റെ താക്കോൽ കൂട്ടമാണ് എനിക്ക് അവിടെ ലഭിച്ചത്. പിന്നെ ഞാൻ ഒട്ടും അമാദിച്ചില്ല. എത്രയും പെട്ടെന്ന് അവിടെ എത്താൻ പറ്റുമോ അത്രയും പെട്ടെന്ന് ഞാൻ അവിടെ എത്തി. എന്തായിരിക്കാം ഈ മുറിക്കുള്ളിൽ എന്ന ആകാംക്ഷ അപ്പോഴും എന്റെ ഉള്ളിൽ പൊട്ടിപ്പുറപ്പെടുന്നുണ്ടായിരുന്നു. കാത്തിരിപ്പിന് വിരാമം കുറിച്ചുകൊണ്ട് ആ രഹസ്യ അറ നിങ്ങൾക്ക് വേണ്ടി ഞാൻ ആദ്യമായി തുറക്കുകയാണ്. ഞെട്ടിക്കുന്ന കാഴ്ചകളാണ് അതിനുശേഷം എനിക്കവിടെ കാണുവാൻ സാധിച്ചത്. ആയുധങ്ങൾ, ഭക്ഷണപാനീയങ്ങൾ, സ്ഫോടക വസ്തുക്കൾ, ദൂരദർശിനികൾ, തുകൽ സഞ്ചികൾ എന്ന് വേണ്ട ബാക്കിയുള്ള അവശ്യ സാധനങ്ങളെല്ലാം നമുക്കിവിടെ ലഭ്യമാണ്. ഒരു സംഘത്തിന് മുഴുവനായും തൃപ്തിപ്പെടുത്തുവാൻ കഴിയുന്ന എല്ലാ സാമഗ്രികളും നമുക്കിവിടെ നിന്ന് ലഭിക്കുന്നതാണ്. പുല്ലുവെട്ടുകാരന്റെ വസ്ത്രത്തിന്റെ കുറവ് മാത്രമേ ഞാനിവിടെ കാണുന്നുള്ളൂ. ബാക്കി എല്ലാം കൊണ്ടും സമ്പുഷ്ടമായ ഒരു സ്ഥലമാണ് ഈ പുതിയ രഹസ്യ അറ എന്ന് പറയുന്നത്. എനിക്ക് വേണ്ട ആവശ്യ സാധനങ്ങളെല്ലാം കൈക്കലാക്കിയ ശേഷം അവിടെ മുഴുവൻ തീയിട്ട് നശിപ്പിച്ചതിന് ശേഷമായിരുന്നു ഞാൻ അവിടെ നിന്നും പുറത്ത് കടന്നിരുന്നത്. ഇനി ആരും ഇത് കണ്ടുപിടിക്കുവാൻ പാടുള്ളതല്ല. ശേഷം ഞാൻ സമാധാനത്തോടെ അവിടെ നിന്നും വിടവാങ്ങി. നമ്മുടെ പുതുതായി വന്ന ഡി എസ് ആർ എന്ന പുതിയ സ്നൈപ്പറും ഇതിനകത്ത് നിന്ന് കിട്ടിയിട്ടുണ്ടെന്ന് പലരും പരാമർശിക്കുന്നു. അതിനെപ്പറ്റിയുള്ള വ്യക്തമായ വിവരങ്ങൾ ഇതുവരെയും നമുക്ക് ലഭിച്ചിട്ടില്ല. ചില പരാമർശങ്ങൾ മാത്രം.